നമസ്കാരം. ഇന്ത്യൻ സായുധ സേനയുടെ പരമോന്നത കമാൻഡർ കൂടിയായ രാഷ്ട്രപതി draupadi murmu ബുധനാഴ്ച ഹരിയാനയിലെ അംബാല എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് റഫേൽ യുദ്ധവിമാനത്തിൽ പരിശീലന പറക്കൽ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും നൂതന യുദ്ധവിമാനമാണ് ഫ്രഞ്ച് നിർമ്മിത റാഫേൽ. പ്രത്യേകം തിരഞ്ഞെടുത്ത മുതിർന്ന പൈലറ്റിനൊപ്പമാണ് രാഷ്ട്രപതി റഫേലിന്റെ ഇരട്ട സീറ്റുള്ള എഞ്ചിനിൽ പറന്നത്. വിമാനത്തിന്റെ പ്രവർത്തന സവിശേഷതകളെക്കുറിച്ച് രാഷ്ട്രപതിക്ക് ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകുകയും ചെയ്തു. IAFന്റെ ഏറ്റവും പഴക്കമേറിയ വ്യോമത്താവളങ്ങളിലൊന്നായ അംബാലയിൽ 2020 സെപ്റ്റംബറിലാണ് റഫേൽ യുദ്ധവിമാനങ്ങൾ ആദ്യമായി വ്യോമസേനയുടെ ഭാഗമായി മാറിയത്. ഗോൾഡൻ ആരോസ് എന്നറിയപ്പെടുന്ന നമ്പർ 17 സ്ക്വാഡ്രനാണ് ഇവിടെ റഫേൽ വിന്യസിച്ചിരിക്കുന്നത്. റഫേലിന്റെ രണ്ടാമത്തെ സ്ക്വാഡ്രൺ ഫാൽക്കൺസ് എന്നറിയപ്പെടുന്ന നമ്പർ 101 സ്ക്വാഡ്രൺ വടക്ക് കിഴക്കൻ മേഖലയിലെ ഹാസിമരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 4.5 തലമുറയിൽപ്പെട്ട ഈ പോർ വിമാനങ്ങൾ ഈ വർഷം മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള നിർണായക ദൗത്യങ്ങളിൽ ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒരു പോർ വിമാനത്തിൽ രാഷ്ട്രപതി നടത്തുന്ന രണ്ടാമത്തെ പറക്കലാണിത്. ഇതിനു മുമ്പ് 2023 ഏപ്രിൽ മാസത്തിൽ ആസാമിലെ തേസ്പൂർ ഫയർഫോഴ്സ് സ്റ്റേഷനിൽ വെച്ച് നമ്പർ 106 സ്ക്വാഡ്രണിന്റെ സുഖോയ് 30 MKI യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി പറന്നിരുന്നു. ബ്രഹ്മപുത്ര നദിക്കും തേസ്പൂർ താഴ്വരയ്ക്കും മുകളിലൂടെ ഏകദേശം 30 മിനിറ്റോളമായിരുന്നു ആ യാത്ര. സ്ക്വാഡ്രൺ കമാൻഡിംഗ് ഓഫീസറായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ നവീൻ കുമാർ ആയിരുന്നു അന്ന് പൈലറ്റ്. കടൽ നിരപ്പിൽ നിന്ന് 6000 മുതൽ 7000 അടി ഉയരത്തിലും മണിക്കൂറിൽ ഏകദേശം 800 കിലോമീറ്റർ വേഗതയിലുമായിരുന്നു സുഖോയ് പറന്നത്. പോർ വിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ പ്രസിഡന്റും രണ്ടാമത്തെ വനിതാ പ്രസിഡന്റുമാണ് draupadi murmu. മുൻ രാഷ്ട്രപതിമാരായ ഡോക്ടർ APJ Abdul Kalam 2026 ജൂണിൽ പൂനെയിൽ നിന്ന് സുഖോയ് 30-ൽ പറന്നിറങ്ങിയിരുന്നു. പ്രതിഭ പാട്ടീൽ 2009 നവംബറിൽ പൂനെയിൽ നിന്നും തന്നെ സുഖോയ് 30-ൽ പറന്നിറങ്ങിയിരുന്നു. നിരവധി രാഷ്ട്രീയ നേതാക്കളും മുൻ പ്രതിരോധ മന്ത്രിമാരും ഇത്തരത്തിൽ പോർ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്. 2003-ൽ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് തുടർച്ചയായ അപകടങ്ങളെ തുടർന്ന് വിശ്വാസം നഷ്ടപ്പെട്ട സോവിയറ്റ് നിർമ്മിത MiG-21 ജെറ്റിലുള്ള വിശ്വാസം തിരികെ കൊണ്ടുവരാനായി അംബാല എയർബേസിൽ നിന്ന് അദ്ദേഹം സ്ഥിരമായി തന്നെ പറന്ന് ഇറങ്ങിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2023 നവംബറിൽ ബംഗളൂരിൽ വെച്ച് തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനത്തിൽ പറന്ന ആദ്യ പ്രധാനമന്ത്രിയായി എന്ന ചരിത്രവും അദ്ദേഹം കുറിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനെ ഇന്ത്യ വിറപ്പിച്ച് നിർത്തിയത് റഫേൽ യുദ്ധവിമാനത്തിലായിരുന്നു. News desk Tatwamayi TV.